തെരഞ്ഞെടുപ്പിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഇന്നലെ വന്നു. സ്ഥാനാർത്ഥികളെല്ലാം മണ്ഡലങ്ങളിൽ സജീവമാണ്. തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ രാവിലെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി ഒരു ഘട്ടം കഴിഞ്ഞു. പാർലമെൻറ്റ് കൺവെൻഷനോടുകൂടി രണ്ടാം ഘട്ട പ്രവർത്തനത്തിലാണ്, പര്യടനത്തിലാണ്. പന്ന്യൻ, ഈ പ്രഖ്യാപനത്തിന് ശേഷം എങ്ങനെയാണ് പ്രതീക്ഷ, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഊർജം, ആവേശം?
നമുക്ക് എല്ലാ സ്ഥലത്തും പോയപ്പോൾ ഉണ്ടായിരുന്നൊരു തൃപ്തി ജനങ്ങൾക്ക് നമ്മളുള്ള മനോഭാവമാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ മിക്കവാറും എല്ലാ അച്ഛന്മാരെയും പള്ളികളും ഇവരൊക്കെ കാണാൻ പോയി, കന്യാസ്ത്രീകളെ കാണാൻ പോയി. അല്ല, രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കന്യാസ്ത്രീ മഠത്തിൽ പോയപ്പോൾ അവിടുത്തെ ഒരു കന്യാസ് അതിൻ്റെ മേറ്റ എന്നോട് പറയാമത്, നിങ്ങളെ ഫാൻസ് ഉണ്ടല്ലോ ഇവിടെ. ഞാൻ പറയാം, എൻ്റെ ഫാൻസോ? ഉണ്ട്. അപ്പോൾ ഒരു കന്യാസ്ത്രീ ഒന്ന് ഞാൻ ഫാനാ. അങ്ങനെ അങ്ങനെ മനുഷ്യനെ അതുപോലെ സ്നേഹിക്കുന്ന ഒരു രൂപം അതെല്ലാ വിഭാഗത്തിലും കാണാം. അവർ കന്യാസ്ത്രീകളെന്ന് പറയുന്ന അവരുടെ ജീവിതം തന്നെ പിന്നെ ഒരർപ്പണമായി വെച്ചവരാ. അവരാണ് നമ്മളോടിത് പറയുന്നത്. നമുക്ക് ഒരു പ്രത്യേകത എന്താ തോന്നുന്നത്, എല്ലാ വിഭാഗം ജനങ്ങളും നമ്മളോടടുത്താണ്. കാരണം രണ്ടാണ്. ഒന്ന്, തിരുവനന്തപുരം എന്ന് പറയുന്ന കേരളത്തിലെ തലസ്ഥാനം. ഈ തലസ്ഥാനത്ത് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ തുടക്കമിട്ട സ്ഥലമാണ്. ശ്രീനാരായണ ഗുരുദേവൻ കൊണ്ടുപോയി പ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന സ്ഥലം നമ്മളെ മണ്ഡലത്തിൽപ്പെട്ടതാണ്. നമ്മുടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് അരുവിപ്പുറം വഴി വഴി പോകുന്ന ഒരു സ്ഥലം, അവിടേക്ക് റോഡും ഞാൻ കൊടുത്തിട്ടുണ്ട് നാരായണ ഗുരുവിൻ്റെ പേരിൽ. മറ്റൊന്ന്, ഇവിടെയല്ലേ വില്ലുവണ്ടി സമരം നടന്നത്, ഇവിടെയല്ലേ എല്ലാ പോരാട്ടങ്ങളും നടന്ന സ്ഥലം ഇതല്ലേ. അപ്പം അങ്ങനെയുള്ളൊരു നാട്ടിൽ ഒരിക്കലും മതാധിഷ്ഠിതമായൊരു രാജ്യമാവാൻ നമ്മുടെ രാജ്യം പോകുന്നു എന്ന ഭീതി അവരെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം അവരൊരിക്കലും വ്യത്യസ്തമായി മനുഷ്യൻ മതത്തിൻ്റെ പേരിൽ മാറി ജീവിക്കുന്നതിന് ഇഷ്ടപ്പെടുന്നവരല്ല. തിരുവനന്തപുരം നിങ്ങൾക്കറിയോ, നമ്മളിപ്പോൾ എല്ലാവരും കൂടി നിൽക്കല്ലേ, നമ്മൾ പരസ്പരം ജാതിയും മതവും ചോദിക്കാറുണ്ടോ? മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം അടുത്ത വീട്ടുകാർ, അയൽപക്കക്കാർ, സുഹൃത്തുക്കൾ എന്നൊക്കെ പറയുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലോ. സി എ എ വന്നപ്പം ഈ നാട്ടിലുണ്ടായിരുന്ന മനുഷ്യൻ്റെ മനസ്സിലുള്ള ഭീതി അതൊരു നിസ്സാര കാര്യമല്ല. അവർക്കാകപ്പാടെ ഒരു കരുത്തെന്താ? കേരളത്തിലെ ലെഫ്റ്റാ. കേരളത്തിലെ ഗവൺമെൻറ്റാണ് ഇപ്പോൾ അതിനെതിരെ സുപ്രീം കോടതിയിലും പോകുന്നത്. ആ ഒരു ഘട്ടം ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല ഒന്നും കരുതേണ്ട കാര്യമില്ല. ജനങ്ങൾ നമ്മൾ ഒരു പലരെയും ധാരണ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പ്രചരണത്തിൻ്റെ പളപളപ്പിൽ ജനങ്ങളങ്ങ് മാറുന്ന. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് എൻ്റെ മനസ്സിലിപ്പോൾ ഉണ്ടല്ലോ, അന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രചരണം എന്തായിരുന്നു? ബിരിയാണി ചെമ്പിൽ സ്വർണം കൊണ്ടുപോയതാ. എവിടെ പോയത്? തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ ബിരിയാണി ചെമ്പുമില്ല സ്വർണവുമില്ല, ഇല്ല അവരെ തന്നെ കൊണ്ടുപോയോ? ഇതുപോലുള്ള ജനങ്ങളെ വഞ്ചിക്കുന്ന പ്രചരണങ്ങൾ കൊണ്ടുവന്നാൽ ജനങ്ങൾ സ്വീകരിക്കില്ലെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്.
അതുകൊണ്ട് നമ്മൾ നേരാണ് പറയുന്നത്. ഇപ്പം ഞാൻ പറയാ, ഞങ്ങളന്ന് പറഞ്ഞ്, ഞാനിവിടെ ആദ്യത്തിൽ തന്നെ ഇവരെ എല്ലാവരോടും പറഞ്ഞ് പെൻഷൻ്റെ കാര്യത്തിൽ നമുക്ക് വിഷമമുണ്ട്. കാരണം ഇവർക്ക് പെൻഷൻ കൂട്ടിക്കൊടുത്തത് നമ്മളാ, ആയിരത്തി അറുന്നൂറ് രൂപയാക്കി കൊടുത്തത് നമ്മളാണ്. ഇനിയും നമ്മൾ വർദ്ധിപ്പിച്ച് കൊടുക്കും, രണ്ടായിരത്തി അഞ്ഞൂറ് നമ്മളെ ടാർഗറ്റ്. പക്ഷേ ഇപ്പം നമ്മളെ പ്രതിസന്ധിയിലാക്കുന്നത് എങ്ങനെയാണ്? കേന്ദ്ര ഗവൺമെൻറ് ബോധപൂർവം കേരളത്തെ ഒരു ശത്രു രാജ്യത്തെ പോലെ കാണുക. അത് നമുക്ക് അപകടകരമാണ്. നമ്മളെ നാട്ടിൽ നമുക്കെല്ലാം നടക്കണ്ടേ, എല്ലാ കാര്യങ്ങളും നടക്കണ്ടേ? ഇപ്പോഴൊരു കാര്യമാണല്ലോ അവർക്ക് ബോധ്യമായല്ലോ, പെൻഷൻ നമ്മൾ കിട്ടിയില്ലെങ്കിൽ കടം വാങ്ങിയെങ്കിലും കൊടുക്കുന്ന ഇപ്പോൾ ബോധ്യമായില്ലേ? നമ്മൾ ഫൈറ്റ് ചെയ്തല്ലേ? ചരിത്രത്തിലാദ്യമായിട്ടുള്ള ഒരു സംസ്ഥാന ഗവൺമെൻറ് ഒരു കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായി സുപ്രീം കോടതി പോകേണ്ട വന്നത് ആരാ ഉത്തരവാദി? ഇവിടെ വന്ന് നിർമ്മലാ സീതാ സീതാരാമനെ പോലുള്ള ധനമന്ത്രി ഇവിടെ ഗംഭീരമായി പറഞ്ഞ് ഒരു പൈസയും കൊടുക്കാനില്ല എന്ന്. ഇപ്പോഴെന്താ സുപ്രീം കോടതി പറഞ്ഞത്? കോടതിയിൽ വേണം നമുക്ക് പുറത്തുനിന്ന് തീർത്തേക്കാന്ന്. എന്താ അതിൻ്റെ അർത്ഥം? ഇതുപോലെ ജനങ്ങളെ വഞ്ചിക്കുന്ന വാചക കസർത്ത് കൊണ്ട് ജനങ്ങളെ മോഹിപ്പിച്ച് പോകാമെന്ന് ധരിക്കുന്ന അത് ജനം സ്വീകരിക്കില്ല. നേരെ വാ നേരെ പോവന്ന നേരിൻ്റെ പടി മാത്രം മതി കേരളത്തിൽ. അതുകൊണ്ട് ഈ തലസ്ഥാനത്ത് ജനങ്ങൾ നവോത്ഥാന പ്രസ്ഥാനത്തിന് വഴിയിലൂടെ പോയ ഈ മണ്ണിൽ ഈ മണ്ണിലൊരു മാറ്റം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമായാല മറ്റൊരു മാറ്റമില്ല.
ഈ പന്ന്യൻ രവീന്ദ്രൻ സ്ഥിരമായി രാവിലെ ചായ കുടിക്കുന്ന ചായക്കടയ്ക്ക് മുന്നിലാണ്. അപ്പോൾ പന്ന്യൻ ആവശ്യമായ ചായ ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിച്ച് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ആ ആ ചായ എന്താ തീർച്ചയായും. എനിക്ക് ചായ വേണ്ടേ? വാ, ഒരു ചായ.
ഈ ഇത് ജോയിൻറ്റ് കൗൺസിലിൻ്റെ ഓഫീസിലാണ് പന്ന്യൻ രവീന്ദ്രൻ താമസിക്കുന്നത്. തൊട്ടടുത്തുള്ള ചായക്കടയാണ്, പ്രസ് ക്ലബിനടുത്ത്. അവിടെയാണ് രാവിലെ പുലർച്ചെയായി കഴിഞ്ഞാൽ രാവിലെ ഏഴ് മണിക്ക് മുമ്പായി പന്ന്യൻ ഇവിടെ എത്തും. രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നാണ് ഇനി പ്രചരണം ആരംഭിക്കുന്നത്. ഒന്നാം ഘട്ട പ്രവർത്തനം പൂർത്തിയാക്കി, രണ്ടാം ഘട്ട പ്രവർത്തനം കഴിഞ്ഞു. ഇപ്പോൾ തെരഞ്ഞെടുപ്പും പ്രഖ്യാപിച്ചു.
ആ
അപ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇടതുമുന്നണി ഉന്നയിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ആ തെരഞ്ഞെടുപ്പ് രംഗത്ത് നമ്മളെ നാട്ടിൻ്റെ ഈ തലസ്ഥാനത്തിൻ്റെ ഒരുപാട് വിഷയങ്ങളുണ്ട്. നമുക്കിവിടെ എയിംസ് എയിംസ് ഈ നാട്ടിൽ പതിന പതിനേഴ് വർഷം മുമ്പ് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച എല്ലാ സംസ്ഥാനത്തിനും എയിംസ്. കേരളത്തിൽ നമുക്ക് കിട്ടേണ്ട എയിംസ് ആരാ നഷ്ടപ്പെടുത്തിയത്? യു ഡി എഫ് ഗവൺമെൻറ് എഴുതി കൊടുത്ത്, തിരുവനന്തപുരമല്ല മറ്റൊരു സ്ഥലം, സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അങ്ങനെ എഴുതി കൊടുത്തപ്പം അവർക്ക് മെറിറ്റ് അനുസരിച്ച് ആ സ്ഥലത്തിന് കൊടുക്കാൻ കഴിയില്ല. മെറിറ്റ് കൂടുതലുള്ള തിരുവനന്തപുരം കേരളത്തിന് തലസ്ഥാനമായത്. ഇവിടെ ആർ സി സി ഉണ്ട്, ശ്രീചിത്രയുണ്ട്, മെഡിക്കൽ കോളേജുണ്ട്, എല്ലാ തരത്തിലുള്ള നിങ്ങളെ സജ്ജീകരണങ്ങളുമുള്ളൊരു സ്ഥലത്ത് അത് വിട്ടുകൊണ്ട് കൊടുത്തതിൻ്റെ അർത്ഥം എന്താ? രാഷ്ട്രീയ ലാഭം നോക്കാൻ വേണ്ടി ചെയ്തതാണ്. അതിൻ്റെ ഫലമെന്താ? കേരളത്തിന് കിട്ടേണ്ട ഒരു മെഡിക്കൽ കോളേജ് നഷ്ടപ്പെട്ടു.
ഞാൻ പാർലമെൻറ്റിലെത്തിയപ്പം അവിടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലായിരുന്നു. ഞാൻ അവിടെ വെച്ച് ശക്തമായി വാദിച്ചപ്പോൾ അവർ പറഞ്ഞ്, ഇനിയൊരു ഇത് തന്നിരിക്കുന്ന ഇതാണ് പേര് ഗവൺമെൻറ്. അന്ന് ഗവൺമെൻറ് മാറി ബി എസിൻ്റെ ഗവൺമെൻറ് വന്നു. ഞാൻ പറഞ്ഞു പുതിയ ഗവൺമെൻറ് ഒപ്പീനിയൻ ചോദിക്കണം. ബി എസിൻ്റെ ഈ ഗവ മന്ത്രിസഭ അന്ന് ഒപ്പീനിയൻ കൊടുത്തു. തിരുവനന്തപുരം ഫസ്റ്റ് പ്രിഫറൻസ്. തിരുവനന്തപുരത്തിന് കിട്ടേണ്ട സമയമാകുമ്പോഴേക്കും നമുക്ക് സമയം കഴിഞ്ഞു പോയി. നമുക്ക് നഷ്ടപ്പെട്ടോ? ആരാ നഷ്ടപ്പെടുത്തിയത്? യു ഡി എഫാ. ഈ കേരളത്തിന് തലസ്ഥാനത്ത് ലഭിക്കേണ്ട എയിംസ് ഇല്ലാതാക്കി അവരാ. ഞാൻ അവിടെ വെച്ച് വാദിച്ചപ്പം അവസാനം എന്നോട് പറഞ്ഞൊരു കാര്യം, മിനിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ ന്യായമാണ് നിങ്ങളെ ആവശ്യം, അവകാശവും ആവശ്യവും. ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഇരുന്നൂറ് കോടി നിങ്ങൾക്ക് ഡെവലപ്മെൻറ്റിന് വേണ്ടി തരാം, നിങ്ങൾക്ക് എയിംസ് തരാം. എത്ര വർഷമായി? രണ്ടായിരത്തി പത്ത് ഒമ്പതിൽ ഞാനവിടുന്ന് ഇങ്ങോട്ട് വന്നതല്ലേ. രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ഇപ്പം പതിനഞ്ച് വർഷമായില്ലേ. എവിടെ എയിംസ്? എയിംസിന് വേണ്ടി എന്ത് ചെയ്തു? ഈ തിരുവനന്തപുരത്ത് കാണുന്ന റെയിൽവേ സ്റ്റേഷനില്ലേ, നിങ്ങളെല്ലാവരും വണ്ടി വരുന്നതാണല്ലോ. വണ്ടിയിൽ വരുമ്പം വണ്ടി എവിടെയുണ്ടെന്ന് പറഞ്ഞാൽ വഴിക്കൊണ്ടുപോയിട്ട് വണ്ടി കൊണ്ടുപോയി നിർത്തും. ഒരു കാരണവുമില്ലാതെ പേട്ടിയെ നിർത്തും, അല്ലെ എന്നെ ഇപ്പുറം നിർത്തും. എന്താ കാര്യം? ഇവിടെ അഞ്ച് വണ്ടിയെ നിർത്താനുള്ള പ്ലാറ്റ്ഫോമുള്ളൂ, സൗകര്യമില്ല. അതിനൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. തിരുവനന്തപുരവും നേമവും കൊച്ചുവേളിയും കൂടി ചേർന്നിട്ട് എന്ന് പറഞ്ഞൊരു മെഗാ സ്റ്റേഷൻ. ആ മാസ്റ്റർ പ്ലാൻ റെയിൽവേ ബോർഡ് അംഗീകരിച്ച് വർഷം എത്രയായി? ഇപ്പം എത്ര വർഷമായി? ഇപ്പോഴും വണ്ടി തിരുനക്കരയാണ് എന്ന് പറഞ്ഞാൽ അവിടെ നേമത്ത് തുടങ്ങുന്ന മിന്നുന്നത് മാത്രം. കാരണം ഇവിടെ വരുന്ന വണ്ടികൾ നേമത്ത് പോയി അവിടെ പോയി സർവീസ് നടത്തി വണ്ടി നമുക്ക് ഓടിക്കാം. നമുക്ക് വലിയ സൗകര്യമുള്ള നേമത്ത് നമുക്ക് ഒരുപാട് ഭൂമിയുണ്ടായിരുന്നു ഇല്ലേ? അത് ചെയ്തില്ലല്ലോ. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ എണ്ണി എണ്ണി പറയുമ്പോൾ വികസനത്തിൻ്റെ കാര്യം പറയുമ്പോൾ പലതും പറയാനുണ്ട്. നമുക്കിപ്പോഴും കിട്ടാക്കിനിയായി കിടക്കുകയല്ലേ. നമുക്ക് ഹൈക്കോടതി ബെഞ്ച് കിട്ടാക്കിനിയായി കിടക്കില്ലേ. നമ്മൾ ഒരുപാട് സമരത്തിന് മുമ്പിൽ നിന്നാ ഭരദ്വാജ് അവസാനം എന്നോട് പറഞ്ഞതാ, ഏത് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് ഒരു ഒപ്പീനിയൻ വേണമെന്ന് പറഞ്ഞതാ. അങ്ങനെ നിന്നല്ലേ? എവിടെ പോയി ഈ വാഗ്ദാനങ്ങളെല്ലാം? നമ്മുടെ നാട്ടിൻ്റെ ജീ ജനജീവിതം, തലസ്ഥാനത്തിൻ്റെ ജനജീവിതം, ആ ജീവിതം ഒന്ന് പച്ച പിടിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി അനിവാര്യമായ കാര്യമല്ലത്. അതിന് വല്ല നടപടികളും ഉണ്ടായോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഈ നാട്ടിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളുടെ വികാരമാണ്. ആ വികാരത്തിൻ്റെ കൂടെ അവരിൽ ഒരാളായി കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. ഞാൻ ജനിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ താമസിച്ച തിരുവനന്തപുരത്താണ്. ഇനിയും തിരുവനന്തപുരത്തുകാരനോട് ഞാൻ പറഞ്ഞു, ഞാനിവിടുത്തെ ഉണ്ടാവും, എക്കാലവും ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് പോരാടാം ജനങ്ങളോടൊപ്പം. അവരെ മനസ്സിൻ്റെ തുടിപ്പുകൾ എല്ലാം ഓർത്തെടുത്തുകൊണ്ട് ഈ നാട്ടിന് വേണ്ടി പോരാടാൻ അവരിൽ ഒരാളായി ഞാനും ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുക.
ഈ പന്ന്യൻ രവീന്ദ്രൻ്റെ പ്രസംഗം കേട്ടൊരു മോൻ തൊട്ടടുത്ത് ചേർന്ന് നിൽപ്പുണ്ട്. ഈ അപ്പൂപ്പനെ മനസ്സിലായോ? ആരാണിത്? ഏ?
Pannyan Raveendran.
ആ, ഇടതുപക്ഷ ജനാധിപത്യയുടെ സ്ഥാനാർത്ഥി അല്ലേ? ഈ പന്ന്യൻ രവീന്ദ്രൻ്റെ പന്ന്യൻ രവീന്ദ്രൻ്റെ ചിഹ്നം ഏതാണെന്നറിയാമോ? അറിഞ്ഞൂടാ. എന്താ ചിഹ്നത്തെ ചിഹ്നം പറഞ്ഞു കൊടുത്തേ?
അരിവാളും കതിരും മോനെ, അരിവാളും കതിരും. ആ,
അപ്പോൾ വീട്ടിൽ എല്ലാവരോടും പറയില്ലേ വോട്ട് ചെയ്യാൻ? ഏ അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെ അപ്പോൾ ജയിക്കുമോ? അപ്പോൾ ലളിത ജീവിതമാണ് പന്ന്യൻ രവീന്ദ്രൻ്റെ.
Jobel.
Jobin.
J O B E L.
ഏ ജോബിനല്ലേ?
Jobel. ആ,
അല്ലേ? J O B I N.
J O B E L.
ആ, ജോബിൻ, ജോബിൻ. ആ ശരി.
അപ്പോൾ ഈ പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികൾ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്. പക്ഷേ മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന സ്ഥാനാർത്ഥി, കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി തലസ്ഥാന മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന, കേരളത്തിലെ പ്രത്യേകിച്ച് തലസ്ഥാന നഗരത്തിൽ സി പി ഐയുടെ നേതൃത്വ നിരയിൽ നിന്ന് പ്രവർത്തിച്ച പരിചയമുണ്ട്. മുൻപ് തലസ്ഥാന മണ്ഡലത്തെ പ്രതികരിച്ചിട്ടുള്ള എം പി ആയിട്ടുണ്ട്. ഇങ്ങനെ സാധാരണ ജീവിതം നയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഇടതുമുന്നണി പറയ പരിചയപ്പെടുത്തുന്നത്. ആ ഒരു പരിചയപ്പെടുത്തൽ തന്നെ ഈ ആദ്യത്തെ ഒന്നാം ഘട്ടത്തിൽ തന്നെ ഇടതുമുന്നണിയുടെ മുൻതൂക്കത്തിൽ പന്ന്യൻ എന്ന സ്ഥാനാർത്ഥി മുൻകൈ നേടി തന്നെ എന്ന് തന്നെ പറയാൻ കഴിയും. ആ ഒരു അഡ്വാൻറ്റേജ് ഈ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന് ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നുണ്ട്. പന്ന്യൻ്റെ തെര തിരക്ക് പിടിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ജോയിൻറ്റ് കൗൺസിലിൻ്റെ ഓഫീസ് ഞാൻ മുഖവുരയായി പറഞ്ഞു. ആ ഓഫീസിലെ ഒരു ഒറ്റമുറിയിലാണ് പന്ന്യൻ രവീന്ദ്രൻ കിടക്കുന്നത്. മറ്റു രണ്ട് സ്ഥാനാർത്ഥികളെയും തമ്മിൽ തമ്മിൽ പന്ന്യൻ രവീന്ദ്രൻ സ്വാഭാവികമായ ജനങ്ങൾ ഈ വിശകലനം ചെയ്യും, താരതമ്യം ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ തെര ഈ തിരക്ക് പിടിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ക്യാമ്പയിൻ ആരംഭിക്കുന്ന രാവിലെ തന്നെ നമ്മൾ അദ്ദേഹത്തുമായി സംസാരിച്ചു. അദ്ദേഹം തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. ജനങ്ങൾ ഇക്കാര്യങ്ങൾ വിലയിരുത്തുമെന്ന് തന്നെ അദ്ദേഹം പറയുന്നു. ക്യാമറ പേഴ്സൺ ഷാജിലയ്ക്കൊപ്പം നിർമ്മൽ ചക്രവർത്തി, Kairali News.